You guys watching in National. So ഇന്ന് നമ്മൾ shooting shooting പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ മുത്തിനെ cinema Sony Alpha M four സാധനമാണ്. അപ്പം അതെടുത്തിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോവാണ്. കൂടെ ഇൻ കേസ് ലൈറ്റ് ഇല്ലെങ്കിൽ, സമയം അഞ്ച് മണിക്കായി, അപ്പം ലൈറ്റ് ഇല്ലെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രോഡക്ട്സ് എടുക്കുന്നുണ്ട്. സോ അപ്പം അധികം നേരം ഞാൻ നിൽക്കുന്നില്ല, ചേ നിർത്തുന്നില്ല, ചേ നിൽക്കുന്നില്ല. അപ്പം ഞാൻ പോട്ടെ, അങ്ങോട്ട് പോവാം. ഞാൻ ആളെത്തിയിട്ട് സെറ്റ് വണ്ടി എടുത്ത് പോവാ.
ഞാൻ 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 പറഞ്ഞത് ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടുണ്ടാവും.
വൃത്തിയില്ല.
അപ്പൊ ഈ പാട്ട് പറഞ്ഞാൽ നമുക്കൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ
നമ്മളെ സിനിമ ഫുൾ ടീംസ് പിള്ളേരൊക്കെ അതാ റെഡിയായി കുത്തിരിക്കുകയാണ്. ഇതെന്താ റെഡി ആവണ്? ഹലോ ഹലോ, ഡയറക്ടറെ ഡയറക്ടറെ ഓഫ് ക്ഷീണിച്ചല്ലേ? അപ്പോൾ ഗൈസ്, പരിപാടിയൊക്കെ കഴിഞ്ഞ്, ഒരുവിധമൊക്കെ കഴിഞ്ഞ്. അയ്യോ, കുറേ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ കയ്യിലല്ല ഫോണ്. സോ എനിക്കങ്ങനെ vlog എന്നുള്ള രീതിയിൽ ഞാൻ ആയിട്ടില്ല, അതിന് മാത്രം വീഡിയോ എടുക്കാനായിട്ടില്ല. കാരണം vlog ഒന്നുകൂടി എനിക്ക് സെറ്റ് ആവാനുണ്ട്. കാരണം അത്രയും ക്രൗഡ് കാണുമ്പോൾ ഞാൻ vlog എന്നുള്ള രീതിയിൽ ഞാൻ ഇപ്പം അങ്ങനെ സംസാരിക്കുന്ന പോലെ സംസാരിച്ചോളണമെന്നില്ല. പുതിയ ആൾക്കാർ എനിക്ക് കാണുമ്പോൾ ആ vlog എന്നുള്ള രീതിയിൽ സംസാരിച്ചോളണമെന്നില്ല. ഇനി അങ്ങോട്ട് ഞാൻ ചിലപ്പോൾ സംസാരിച്ചേക്കാം. സോ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. നിങ്ങൾ എന്തായാലും സബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു എനർജിയാണ്, എനിക്ക് നല്ല എനർജി, കട്ട എനർജി കൂടും. അപ്പോൾ ഗൈസ്, നൈസായിരുന്നു. പക്ഷേ എനിക്ക് സാറ്റിസ്ഫൈ രീതി എനിക്ക് ഞാൻ ഓക്കെ അല്ലായിരുന്നു. എനിക്ക് കുറേ ഷോർട്സുകൾ മിസ്സായിരുന്നു. പിന്നെന്താ പറയുക, മിസ് ചെയ്തു. പിന്നെ ക്ലയൻറ്റിൻ്റെ ഇഷ്ടത്തിന് അവർക്ക് എന്താ വേണ്ടത് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അവർ പറയുന്ന പോലെയാണ് ഞാൻ കുറേ എടുത്തു കൊടുത്ത്, ഒരു നയൻറ്റി പെർസെൻറ്റേജും അവർ പറഞ്ഞ പോലെയാണ് ഞാൻ എടുത്തു കൊടുത്തത്. സോ അപ്പം അങ്ങനെയാണ് ഞാൻ റീൽസ് എടുക്കുമ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റിലല്ല ഞാൻ പോവല്. അപ്പോൾ അവർക്ക് വേറെ കൺസെപ്റ്റായിരുന്നു. സോ ആ രീതിയിലാണ് ഞാൻ എടുത്തു കൊടുത്തത്. എനിക്കൊരു ഓക്കെ അല്ലായിരുന്നു. എന്നാലും പിന്നെ അവർക്ക് അവരിഷ്ടമല്ലേ നമ്മൾ നോക്കേണ്ടത്, കാരണം അവരാണ് പൈസ തരുന്നത്. അപ്പോൾ thanks for watching, thanks for supporting. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് എനർജി കൂടണമെങ്കിൽ എന്ത് ചെയ്യണം? മാക്സിമം സപ്പോർട്ട് ചെയ്യണം. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ചില്ലാക്കുക. ഇനി വരുന്ന വ്ളോഗുകളൊക്കെ ഞാൻ അങ്ങനെ കയറി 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 വേറെ ലെവലാക്കാൻ നോക്കും. മാക്സിമം ട്രൈ ചെയ്യും, സത്യമായിട്ടും ട്രൈ ചെയ്യും. Okay, bye.